ലോക ട്രാഫിക് ദിനത്തോടനുബന്ധിച്ച് സമരിറ്റൻ പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ sreekandapuram SES കോളേജിന്റെയും കോട്ടൂർ ITIയുടെയും sreekandapuram GHSന്റെയും സഹകരണത്തോടെ സന്ദേശ റാലിയും ബോധവൽക്കരണ ക്ലാസും നടത്തി. ചെങ്ങളായിൽ നിന്നാരംഭിച്ച സന്ദേശ റാലി ചെങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റ് VP Mohanan ഉദ്ഘാടനം ചെയ്തു. sreekandapuram police sub inspector Shri Prakashan സന്ദേശ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. റാലിക്ക് Samaritan director father Anoop Narimattathil, Samaritan ഒപ്പം chairman Sasidharan, vice chairman Soyis Joseph, set vice president Purushothaman, set media chairman Jose കൊല്ലിയിൽ തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് sreekandapuram ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും കോട്ടൂർ ITIയിലും സന്ദേശ റാലിക്ക് സ്വീകരണങ്ങൾ നൽകി. sreekandapuram ഗവൺമെന്റ് ഹൈസ്കൂളിൽ sreekandapuram നഗരസഭാ അധ്യക്ഷ ഡോക്ടർ KV Philomena teacher traffic ദിന സന്ദേശം നൽകി. Sreekandapuram GHS principal Shri Rajendran, Sreekandapuram GHS headmistress Shrimati Geetha, Sreekandapuram നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യാമ്മ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീമ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കോട്ടൂർ ITIയിലെ പ്രോഗ്രാമിന് ഡയറക്ടർ ഫാദർ ജോഫിൻ കരുവമാക്കൽ, പ്രിൻസിപ്പൽ ശ്രീ ജോസ് എന്നിവർ സന്ദേശം നൽകി. സന്ദേശ റാലിയുടെ സമാപനത്തിൽ SES കോളേജിൽ വെച്ച് നടന്ന ട്രാഫിക് ബോധവൽക്കരണ പ്രോഗ്രാമിന് കണ്ണൂർ മോട്ടോർ വാഹന ഇൻസ്പെക്ടർ ശ്രീ പ്രേംനാഥ് നേതൃത്വം നൽകി. സമരിറ്റൻ ഡയറക്ടർ ഫാദർ അനൂപ് നരിമറ്റത്തിൽ, ഒപ്പം കൂട്ടായ്മ ചെയർമാൻ ശശിധരൻ, SES കോളേജിലെ അധ്യാപകരായ സുനിത, ദീപു, പ്രജു, ഷൈനി എന്നിവർ സംസാരിച്ചു. News desk, Sreekandapuram.